ഇപ്പോൾ ഒരുപാട് ചാനലുകളിൽ, പ്രത്യേകിച്ച് ഈ മഞ്ഞ ചാനലുണ്ടല്ലോ, സംഗീ ചാനലുകൾ, ക്രിസംഗി ചാനലുകൾ, ഇപ്പോൾ മറുനാടൻ മുതൽ എ ബി സി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ചാനൽ ഇതിനായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ ഈ മോദിനെ പുകഴ്ത്താൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മുസ്ലിങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട്, ഇസ്ലാമിക വിരോധം പരത്താൻ വേണ്ടി ഇരിക്കുന്നുണ്ടല്ലോ. ആ ചാനലിലൊക്കെ തന്നെ ഇപ്പോൾ കാണുന്നത്, അതായത് എനിക്ക് ഈ വ്യൂവർമാർ, എൻ്റെ പ്രേക്ഷകന്മാർ ഇങ്ങനെ ലിങ്ക് അയച്ചു തരികയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് തുറന്നു നോക്കും, ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ എന്താണ് ഭൂരിഭാഗം ലിങ്കിലും വരുന്നത്, മോദിക്ക് വലിയ പുരസ്കാരം കുവൈത്ത് സർക്കാർ, കുവൈത്ത് രാജാവ് കൊടുത്തു നേരിട്ടിട്ട് ആ രാജ്യത്തെ ഏറ്റവും വലിയ സ്ഥാനമാനം കയ്യോടെ ഏൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വാർത്തകളാണ് വരുന്നത്. മോദി എന്തോ ഭയങ്കര സാധനമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇങ്ങനെയുള്ള വാർത്തകൾ ഇങ്ങനെ അടിച്ചു വിടുകയാണ്. അതായത് മോദിനെങ്ങനെ പുകഴ്ത്തുക, അതായത് ഒന്നിന് നൂറ് ഇരട്ടിയാക്കിയിട്ട് മുപ്പറിനെ വീർപ്പിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം ഈ മോദി എന്ത് രൂപത്തിലാണ് ഈ ഒരു പ്രധാനമന്ത്രി സ്ഥാനത്ത് എത്തിയതെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയാം. പിന്നെ അറിയില്ലെന്ന് നടിച്ച് നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോണ്ടാണ്, അല്ലാതെ ജനപിന്തുണ എന്നല്ല. ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരെ അല്ല ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. കഴിഞ്ഞ ആറ് വർഷമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലും ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത സർക്കാരാണ് ഭരിച്ചത്. അഞ്ചു കൊല്ലം ഈ ഗുണ്ടകളാണ് ഭരിച്ചത്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. ഇത് നമ്മൾക്കൊക്കെ അറിയാം. പക്ഷേ ഇത് കുവൈറ്റിലത്തെ രാജാക്കന്മാർക്കൊന്നും അറിയില്ലല്ലോ. കുവൈറ്റിലത്തെയും യു എയിലത്തെയും അവരിങ്ങനെ പുരസ്കാരം കൊടുക്കും. കൊടുക്കുന്ന പുരസ്കാരം മോദിക്കല്ലട്ടോ കൊടുക്കുന്നത്, മോദി ആയതുകൊണ്ടല്ല കൊടുക്കുന്നത്, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് കൊടുക്കുന്നതേ ഉള്ളൂ. അതിപ്പോൾ രാഹുൽ ഗാന്ധി ആണെങ്കിലും അവർ കൊടുക്കും, അതുള്ള സംഗതി. അപ്പോൾ അതിനെ പൊക്കിയിട്ട് മോദിക്കാണിത് കൊടുക്കുന്നത്, മോദിക്ക് മാത്രമായിട്ടുള്ളൊരു സംഗതിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ദിഗ്വിജയ് സിംഗ് പരിഹസിച്ചുകൊണ്ട് പറയാണ്, ഇസ്ലാമിക രാജ്യങ്ങളിൽ പോയിട്ട് മോദി ലോക സാഹോദര്യം പറയുന്നു, അവിടെ പോയിട്ട് ഭയങ്കര സാഹോദര്യം ഇങ്ങനെ അളക്കും, മുസ്ലിം ഹിന്ദു ഇന്ത്യ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഓടി ഓടി പോയിട്ട് എല്ലാ അറബികളെയും കെട്ടിപ്പിടുത്തൊക്കെ നടക്കും. അതേസമയം മോദി തിരിച്ചു വന്നാൽ തിരിച്ചു വന്നാൽ തുടങ്ങും, മുസ്ലിങ്ങൾ പോത്തിനെ തട്ടിക്കൊണ്ടുപോകും, മുസ്ലിങ്ങൾ സ്വർണം തട്ടിക്കൊണ്ടുപോകും, മുസ്ലിങ്ങൾ ഹിന്ദു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകും, മുസ്ലിങ്ങളെ ഞങ്ങൾ നാട് കടത്തും. പിന്നെ അത് മോദി പറയുന്നത്. പിന്നെ ഈ മോദി ഭക്തന്മാരോ നടന്ന് മുസ്ലിങ്ങളെ ആക്രമിക്കുക, പശു ഇറച്ചി തിന്നവരെ തല്ലിക്കൊല്ലുക. ഇതേ പശു ഇറച്ചി ആ മുസ്ലിം രാജ്യത്ത് വിൽക്കുന്നുണ്ട് ഇഷ്ടം പോലെ, അതും നണ്ണിയിട്ടാണ് ഈ വരുന്നത്. എന്നിട്ട് ഇവിടെ മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുക, മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിക്കരുത് പറയാ, അങ്ങനെ ഹിജാബ് ധരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ പോയിട്ട് വലിയ സാഹോദര്യം ഇളക്കുക. ഇങ്ങനെ അതായത് ഒന്നുമില്ല, ഒരു മതവിശ്വാസമൊന്നുമില്ല, ജസ്റ്റ് അധികാരത്തിലിരിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനൊക്കെ തമ്മിൽ അടിച്ച് പിരിയണം, കലാപം ഉണ്ടാക്കണം എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ വക നാടകങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. പിന്നെ ഈ മുസ്ലിം രാജ്യങ്ങളിലേക്ക് ഓടി ഓടി പോകുന്നത് അദാനിക്കുള്ള വല്ല ചിക്കിളി ഒപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, വല്ല ബിസിനസ്സും ഒപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതൊന്നും പോകുന്നില്ല. അപ്പൊ ഇങ്ങനെയാണ്. ഇതൊന്നും ജനങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായി തുടങ്ങിയിട്ടില്ല. അത് എന്ന് മനസ്സിലാവുന്നോ അന്ന് മാത്രമാണ് ഇന്ത്യ നന്നാവുക തന്നെ ഉള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഗുണ്ടകൾ ഇന്ത്യ ഭരിച്ച് നശിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഇതാണ് വാർത്ത. P M Modi gets Kuwait's highest honour Order of Mubarak Al Kabeer എന്ന് പറഞ്ഞ അവാർഡാണ് കിട്ടിയിട്ടുള്ളത്.
ഇതും വെച്ചിട്ടാണ് ഇപ്പോൾ എല്ലാ മഞ്ഞ ചാനലുകളും തിമർത്താടുന്നത്. ഞങ്ങളുടെ മോദിക്ക് ഇത് കിട്ടാൻ കാരണം എല്ലാ മുസ്ലിം രാജ്യങ്ങൾക്കും ഭയമായത് കാരണമാണ്, പേടിയായത് കാരണമാണ്, വലിയ ആദരവുള്ള കാരണമാണ്, അടിമത്തമുള്ള കാരണമാണ്, മോദിനെ കണ്ടാൽ തന്നെ എല്ലാവരും ചൂളും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തള്ളിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സത്യം എന്താണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കൊടുത്തത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ വാർത്തയിൽ പറയുന്നത് മോദിക്ക് അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന് മാത്രം ഇരുപതാമത്തെ തവണയാണ് ഇതുപോലത്തെ ഉയർന്ന അവാർഡ് കിട്ടുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അതേ കുവൈത്തിൽ മോദി പോയിട്ട് പ്രസംഗിച്ചു വലിയൊരു സ്റ്റേഡിയത്തിൽ. ആ സ്റ്റേഡിയത്തിന്റെ കോലം നിങ്ങൾ കണ്ടേ തീരൂ. കണ്ടു നോക്കി.
Friends, this Pravasi Bharatiya Divas is special in many ways. We celebrated seventy-five years of India's independence just a few months ago. A digital exhibition related to our freedom struggle has been organized here. It brings the glorious era in front of you again. Friends, the nation has entered the Amrit Kal of the next twenty-five years. Our Pravasi Bharatiya have significant place in this journey. India's unique global
ഇത് കുവൈത്തിലെ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ആകെ ഒരു ഇരുന്നൂറ് ആളുണ്ട്. അപ്പം അതിലെന്ത് മനസ്സിലായി നിങ്ങൾക്ക്? ഇരുന്നൂറ് സംഘികൾ കുവൈത്തിലുണ്ട് എന്ന് മനസ്സിലായി. കാരണം ഈ അമേരിക്കയിൽ പോയപ്പോൾ ഈ ഡൊണാൾഡ് ട്രംപിന് വേണ്ടി വോട്ട് പിടിക്കാൻ പോയല്ലോ, ആ സമയത്തൊക്കെ ആ സ്റ്റേഡിയമൊക്കെ ഫുള്ളായിരുന്നു. അതിന് കാരണം എന്താ അറിയോ? ഈ അമേരിക്കയിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റേഡിയത്തിൽ വന്നിരിക്കാനായിട്ട് ആൾക്കാരെ കിട്ടും, വാടകയ്ക്ക് ആൾക്കാരെ കിട്ടും. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ അമേരിക്ക എന്ന് പറയുന്നത്. പക്ഷെ കുവൈത്തിൽ അതിനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടും പൈസ കൊടുത്താൽ പോലും ആരും വരില്ല ഇയാളുടെ പ്രസംഗം കേൾക്കാൻ. അപ്പം അതുകൊണ്ടും ആ ഓഡിറ്റോറിയം മുഴുവൻ കാലിയായി കിടക്കുകയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇങ്ങനത്തെ ആൾക്കാണ് വലിയ അവാർഡ് കൊടുത്തിട്ടുള്ളത്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ കാർക്കിച്ചു തുപ്പുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഈ കാണുന്നത്. ഈ പ്രധാനമന്ത്രിയുടെ മുന്നിൽ കിട്ടിയാൽ ചൂല് മലത്തിൽ മുക്കിയിട്ട് ആൾക്കാരെ അടിക്കും. അങ്ങനത്തെ ആൾക്കാണ് വലിയ അവാർഡ് അവാർഡ് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുന്നത് ഓരോ മുസ്ലിം രാജ്യങ്ങൾ. മുസ്ലിം രാജ്യങ്ങൾക്കും അതിൻ്റെതായ ഒരു ലക്ഷ്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഈ ഇന്ത്യയുമായിട്ട് നല്ല ബിസിനസ് ബന്ധങ്ങൾ വേണം എന്നുള്ളത് കൊണ്ടായിരിക്കും. കാരണം ഇപ്പോൾ ഈ ക്രൂഡ് ഓയിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ ഗൾഫ് രാജ്യങ്ങൾ. അപ്പം അതുകൊണ്ടായിരിക്കും ഏതൊക്കെ രാജ്യങ്ങളാണോ കൂടുതൽ ഈ പിന്നെ കൺസ്യൂമർമാരുള്ളത് അങ്ങനത്തെ രാജ്യങ്ങളുമായിട്ട് നല്ല സൗഹാർദ്ദം ഏർപ്പെടുത്താനുള്ള ഉണ്ടാക്കാനുള്ള ഒരു കാര്യം അവർ ചെയ്യുന്നുണ്ട്. ഈ ചൈനയുമായിട്ടും മലേഷ്യയുമായിട്ടും ഫിലിപ്പീൻസായിട്ടും അങ്ങനെ ഒരുപാട് രാജ്യങ്ങളായിട്ട് നല്ല സൗഹാർദ്ദം അവർ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഈ ക്രൂഡ് ഓയിലിനെ മാത്രം ആശ്രയിച്ച് നടക്കാൻ പറ്റില്ലല്ലോ. ആ കൂട്ടത്തിൽ ഇന്ത്യനെയും ഇങ്ങനെ സുഖിപ്പിക്കാന്ന് മാത്രമേ ഉള്ളൂ, ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് അതൊക്കെ. അത് ഇവർ പറയുന്നത് ഈ ഒരു മോദിയുടെ മഹത്തായ പേഴ്സണാലിറ്റി കണ്ടിട്ടാണെന്നൊക്കെ പറയാണ്. അപ്പൊ ഇതൊക്കെ വിശ്വസിക്കാൻ തലക്കകത്ത് ചാണകം ഉള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പിന്നെ ഇതിനോടനുബന്ധിച്ച് ഞാൻ ചെറിയൊരു വാർത്ത കാണിച്ചു തരാം. സുപ്രധാനമായൊരു സംഗതിയാണ്. കാരണം ഈ ഒരു ഉദാഹരണം മതി എന്തുകൊണ്ടാണ് മോദിനെ ഇന്ത്യയിലെ ജനങ്ങൾ കയ്യിൽ കിട്ടിയാൽ ചവിട്ടി കൂട്ടുക എന്ന് മനസ്സിലാവും. അതായത് ഈ വാർത്തയിൽ പറയുന്നത് വിരാട് കോഹ്ലി അറിയാലോ, ക്രിക്കറ്റ് കളിക്കാരനാണ്, ക്യാപ്റ്റനൊക്കെ ആയിരുന്നു, അങ്ങനത്തെ വലിയൊരു ഭയങ്കര പ്രശസ്തനായ ഒരാളാണ്.
ഈ ഒരാൾ മൂപ്പര് ഹിന്ദു ആണല്ലോ, മൂപ്പരും മൂപ്പരെ ഭാര്യയും ഇന്ത്യ വിട്ടിട്ട് ലണ്ടനിൽ പോയിട്ട് സെറ്റിൽ ആവണം, ബ്രിട്ടനിൽ പോയിട്ട് സെറ്റിൽ ആവാൻ പോവാണ്. അവരുടെ എല്ലാ സ്വത്തുവകകളൊക്കെ എടുത്ത് പോയിട്ട് സെറ്റിൽ ആവാൻ പോവാണ്. എന്തുകൊണ്ട്? അതൊരു ചോദ്യമല്ലേ? കാരണം ഇത്രയും കാലം ഇന്ത്യൻ ജനങ്ങളുടെ ഈ കളിക്കാരൊക്കെ പണക്കാരനാവുന്നത് ഇന്ത്യൻ ജനങ്ങളുടെ പണം കൊണ്ടാണല്ലോ. ഇന്ത്യൻ ജനങ്ങളുടെ പണം കൊണ്ടാണ് ഇവർ ട്രെയിനിങ്ങും മറ്റും മറിച്ച് ഇവരുടെ ഇവരുടെ അടിവസ്ത്രം വരെ കഴുകുന്നത് വരെ ഇന്ത്യൻ ജനങ്ങളുടെ പൈസ കൊണ്ടാണ്. എന്നിട്ട് അതിനുശേഷം എല്ലാതും ആയതിനു ശേഷം നേരെ പോകുന്നത് ബ്രിട്ടനിലേക്ക്. അപ്പൊ എന്തുകൊണ്ടാണ് ഇന്ത്യയോട് ഇവർക്ക് യാതൊരു നന്ദിയുമില്ലേ? ഒരു രാജ്യസ്നേഹമൊന്നുമില്ലേ? ഒരു രാജ്യസ്നേഹമൊക്കെ വേണ്ടതല്ലേ? എന്തുകൊണ്ടില്ലാത്തത്? ഇതിപ്പോ മുസ്ലിങ്ങളാണ് പോകുന്നതെങ്കിൽ നൂറ് തരം വാർത്തകൾ നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ ക്രിസംഗി ചാനലിലും സംഘി ചാനലിലും കാണാം. ആരും മിണ്ടാട്ടല്ല. അപ്പൊ എന്താണ് സംഗതി? ഇവർക്കറിയാം, കുറച്ച് പൈസ ഉള്ളവർക്കറിയാം ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റൂല. പുറത്ത് വീടിന്റെ പുറത്തിറങ്ങിയാൽ ക്രിമിനൽസ് ഉണ്ടാവും, പോത്തുണ്ടാവും, പശു ഉണ്ടാവും, റോഡിൽ കുണ്ടും കുഴി ഉണ്ടാവും, അന്തരീക്ഷ മലിനീകരണം പല രീതിയിലുണ്ടാവും, ശബ്ദമായിട്ടും പുകയായിട്ടും തെറികളായിട്ടും പിന്നെ അപ്പിട്ട് വെച്ചിട്ടും അങ്ങനെ പല പ്രശ്നങ്ങളുമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് പണമായാൽ നല്ല രാജ്യത്ത് പോയിട്ട് ജീവിക്കുക. ഇന്ത്യ അതിന് പറ്റിയതല്ലാന്ന് ഇവർക്ക് നല്ല ബോധ്യമുണ്ട്, മോദിക്കും നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് മോദിയുടെ സുഹൃത്തുക്കളിലൊക്കെ തന്നെ വേഗം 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 ഈ പറയുന്ന നല്ല നല്ല രാജ്യങ്ങളിലേക്ക് അയച്ചിട്ട് ഇന്ത്യൻ ജനങ്ങളെ പരസ്പരം തല്ലിക്കോ തല്ലിക്കോ പറഞ്ഞിട്ട് വർഗീയത കളിച്ച് നടക്കുന്നത്. അപ്പൊ ഇത് തന്നെ വലിയൊരു ഉദാഹരണമാണ്. ഇപ്പൊ തന്നെ പ്രതിവർഷം മൂന്നും നാലും ലക്ഷം ആൾക്കാരാണ് ഇന്ത്യ വിട്ടുപോകുന്നത്. ഇന്ത്യ വേണ്ടെന്ന് പറഞ്ഞിട്ട് പൗരത്വം തന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഓരോ വർഷം മൂന്ന് ലക്ഷം നാല് ലക്ഷം. അത് ലീഗലായിട്ട്, ഇല്ലീഗലായിട്ട് ഒരുപാട് ആൾക്കാർ പോയിട്ട് പിന്നെ പി ആർ നേടിയിട്ട് ഓരോ രാജ്യത്ത് ചേക്കേറുന്നുണ്ട്. അപ്പൊ ജനറലായിട്ട് കണക്കൂട്ടുകയാണെങ്കിൽ അഞ്ച് ലക്ഷം ആൾക്കാർ പ്രതിവർഷം ഇന്ത്യൻ പൗരത്വം തന്നെ വേണ്ട പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ ജോലിക്കായിട്ട് കോടിക്കണക്കിന് ആൾക്കാരാണ് എല്ലാ രാജ്യങ്ങളിലേക്കും പോകുന്നത്. അപ്പോൾ ഇത് വലിയ എന്തോ വലിയ നേട്ടമായിട്ടാണ് ഈ പറഞ്ഞ ബി ജെ പി സംഘികളൊക്കെ വിചാരിച്ചിട്ടുള്ളത്. ഒരു രാജ്യത്ത് ജനങ്ങൾ ഇത്രക്കധികം വിട്ടു പോവുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ആ രാജ്യത്ത് ജീവിക്കാൻ പറ്റില്ല, കൊള്ളില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ പോകുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള സ്വയബുദ്ധി ഇവർക്കില്ല. എന്നിട്ട് അങ്ങനത്തെ ആൾക്കാരാണ് അറബ് രാജ്യത്ത് പോയിട്ട് സുഖമായിട്ട് അവാർഡ് യാതൊരു ഉളുപ്പില്ലാതെ രണ്ട് കൈയും നീട്ടി വാങ്ങുന്നത്. സത്യം പറഞ്ഞപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന വാർത്ത ഉണ്ടല്ലോ, ഇതുപോലത്തെ വാർത്ത ഈ അറബ് രാജ്യത്ത്, ഗൾഫ് രാജ്യത്തെ അധികാരികൾക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. ഈ വാർത്ത മാത്രമല്ല, ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ. ഇന്ത്യയിൽ ഏത് രൂപത്തിലാണ് മുസ്ലിങ്ങളെ ആക്രമിക്കുന്നത്, എപ്പോൾ നോക്കിയാലും മുസ്ലിം പള്ളികളുടെ അടിയിൽ ശിവലിംഗം എന്നും പറഞ്ഞിട്ട് എത്രയോ മുസ്ലിം പള്ളികൾ തകർക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഗൾഫിലത്തെ അധികാരികൾക്ക്, അറബ് രാജ്യത്തെ അധികാരികൾക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഏറ്റവും വലിയ കൊടും ക്രിമിനൽസിന്, മുസ്ലിം വിരോധികൾക്ക് ഇങ്ങനെ ഇങ്ങനെ അറിവില്ലാതെ അവാർഡുകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. എന്നിട്ട് അത് വലിയ പൊങ്ങച്ചമായിട്ട് നാട്ടിൽ മറ്റുള്ള തീവ്രവാദികൾ, സംഘി തീവ്രവാദികൾ പറഞ്ഞ് നടക്കുകയും ചെയ്യും. അപ്പൊ ഈ വാർത്തയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സുധാമണിയിലല്ലോ അമൃതാമാനന്ദമായി അമ്മ എന്ന് പറയുന്ന സംഭവം, ദൈവം ദൈവം പറഞ്ഞ് നടക്കുന്ന ഈ സ്ത്രീയുടെ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വരികയാണ്. അവിടെ ആദ്യം ഉണ്ടായിരുന്ന ജോലി ചെയ്ത ആൾക്കാരനെയാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. അതായത് അവിടെ വെറും ലൈംഗികതയാണ് ഇത്ര നടക്കുന്നത്. അതേപോലെ തന്നെ ഈ കെട്ടിപ്പിടുത്തത്തിന്റെ മറവിൽ ഫുള്ള് ചൂഷണമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു അമ്മനെ കാണാൻ വേണ്ടിയിട്ട്, ഈ ഒരു സുധാമണിനെ കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് മോദി പോവും.
അപ്പോൾ ഈ മോദിക്കും കിട്ടും ഒരുപാട് കെട്ടിപ്പിടുത്തമൊക്കെ. അപ്പോൾ ഈ മോദിയും ഈ വക കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതുകൊണ്ടാണോ ഇസ്രയേൽ എങ്ങനെ സംരക്ഷിക്കുന്നത് എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വക സംഗതികളാണ് ഈ അറബ് രാഷ്ട്രത്തെ അധികാരികൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. വെറും ഇങ്ങനത്തെ കുറേ കൾട്ടുകളെയും മാഫിയ സംഘങ്ങളെയും വളർത്തുകയാണ്, വളർത്തുന്ന ഒരു വ്യക്തിയാണ് ഈ മോദി. അതുപോലെ തന്നെ ഈ അദാനിക്ക് മാത്രമായിട്ട് ഇന്ത്യയിലത്തെ മുഴുവൻ ധനമെടുത്ത് കൊടുക്കുക, വിദേശത്തെ മുഴുവൻ ബിസിനസ് എടുത്ത് കൊടുക്കുക, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ള ഈ യാഥാർത്ഥ്യമൊക്കെ എല്ലാ രാജ്യത്തെ അധികാരികൾക്ക് അറിയിക്കണം. അറിയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ അറിവില്ലാതെ ഇങ്ങനെ ഓരോ അവാർഡ് എടുത്ത് കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ എൻ്റെ കുറച്ച് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, അല്ല ഇന്ത്യയിൽ നടക്കുന്ന വാർത്തകൾ നമ്മളൊക്കെ അറിയുന്നുണ്ട്, ലോകത്തെ ആൾക്കാർ അറിയുന്നുണ്ട്, ഈ ഗൾഫ് രാജ്യത്തെ അധികാരികൾ അറബ് രാജ്യത്തെ അധികാരികൾ ഒന്നും അറിയുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. കാരണം പ്രത്യക്ഷമായിട്ട് തന്നെ കാണാലോ ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങൾ, ക്രിസ്ത്യാനികൾക്കെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും എന്ത് രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത്. മണിപ്പൂരൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ നടന്നിട്ടും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അവാർഡ് കൊടുക്കുന്നത് എന്ന് എൻ്റെ ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വക സംഗതികൾ അറിയിക്കുകയാണ് വേണ്ടത്. ഇനിയിപ്പോൾ അവർ പത്രങ്ങൾ വായിച്ചിട്ടില്ല, അവർക്ക് അറിവില്ല എന്നുണ്ടെങ്കിൽ ഈ എത്രയോ അധികാരികളുടെ അടുത്ത് ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട് ഓരോരോ പാലസിലും അവിടെയൊക്കെ. അപ്പോൾ ഇതിങ്ങനെ മെല്ലെ മെല്ലെ പറഞ്ഞു കൊടുക്കണം, ഇതാണ് ഇന്ത്യയിൽ നടക്കുന്നത്, ഇതാ വാർത്ത പറഞ്ഞ് കാണിച്ചു കൊടുക്കണം. അതല്ലാത്തടത്തോളം കാലം ഇങ്ങനെ മോദിക്കും സംഘി ഭീകരന്മാർക്കൊക്കെ വിളിച്ചു വരുത്തി സ്വീകരണം കൊടുത്ത്, മുസ്ലിങ്ങളുടെ ശത്രുക്കൾക്ക് തന്നെ മുസ്ലിങ്ങൾ സ്വീകരണം കൊടുത്ത് ഇതുപോലെ ഭക്ഷണവും വെള്ളവും അവാർഡും ഒക്കെ കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.